സിനിമാ ലോകത്തിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. യഥാർത്ഥത്തിൽ സിനിമാ ലോകത്തിലൂടെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് യഥാർത്ഥ സത്യങ്ങളാണ്. തീർച്ചയായിട്ടും സിനിമകൾ ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. എന്നാൽ അത് മോശം രീതിയിലാകുന്നത് ഇപ്പോഴത്തെ പല പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. നല്ല സിനിമകൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സിനിമകളിലെ മോശം കാര്യങ്ങൾ അതുപോലെ മനസ്സിലാക്കി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. മാർക്കോ പോലുള്ള സിനിമകൾ സമൂഹത്തിന് വളരെയധികം അപകടമുണ്ടാക്കുന്നുണ്ടെന്നുള്ള രീതിയിലുള്ള ചർച്ചകളെല്ലാം നമ്മൾ ചെയ്തതുമാണ്. യഥാർത്ഥത്തിൽ മാർക്കോ പോലുള്ള സിനിമകൾ സമൂഹത്തിന് അപകടം ഉണ്ടാക്കുന്നുണ്ടോ?
അപകടം ഉണ്ടാക്കുന്നുണ്ട്. കാര്യം ആ, അത് അനുകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കും. അത്തരത്തിലുള്ളൊരു രീതി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്നുള്ള രീതിക്ക് അധികം ചിന്തിക്കാത്ത രീതിക്ക് പ്രത്യേകിച്ച് കുട്ടികളിൽ അത് ഇൻഫ്ലുവൻസ് ചെയ്യും ആ സിനിമ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അപകടം ഉണ്ടാക്കും എന്നുള്ളതിൽ ഉറപ്പാണ്.
തീർച്ചയായിട്ടും. പക്ഷേ മാർക്കോ സിനിമയുടെ ഒരു ഇപ്പോഴത്തെ സംവിധായകനും നിർമ്മാതാക്കളെല്ലാം പറയുന്നത് സിനിമ ഇപ്പോൾ മോശം രീതിയിലാണ് ആളുകളിലേക്ക് ഏറ്റെടുക്കുന്നതെന്നും സിനിമ അത്രത്തോളം ഹിറ്റായ ഒരു സമയത്ത് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ മോശമായ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് വളരെ വേദനാജനകമാണെന്നും അതുപോലെ തന്നെ മാർക്കോ സിനിമ ഇപ്പോൾ ടെലിവിഷനുകളിൽ ഒന്നും തന്നെ പ്രചരിക്കില്ല, അതായത് ഒരു ചാനലുകളും അത് മേടിച്ചിട്ടില്ല എന്നുള്ളൊരു വാർത്ത ദുഃഖകരമായി തന്നെ നമുക്ക് ഇത് തോന്നിയിട്ടുണ്ട്. കാരണം തിയേറ്ററുകളിൽ വമ്പൻ ഹിറ്റായ ഒരു സിനിമ കൂടിയാണ് മാർക്കോ. അതുപോലുള്ള സിനിമ തീർച്ചയായും സിനിമകൾ നമുക്ക് വേണം, പക്ഷെ അത് മോശമായി ഭവിച്ചു എന്നുള്ള രീതിയിലുള്ള സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും വാക്കുകളിൽ ഒരു സിനിമയെ വളരെ പ്രൊഫഷനായിട്ടും പാഷനായിട്ടും കാണുന്ന സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ സങ്കടം ഒളിച്ചിരിപ്പുണ്ട് യഥാർത്ഥത്തിൽ, അല്ലേ?
ഉണ്ട്. കാര്യം സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വയലൻസ് ഉണ്ട്, അത് അനുകരിക്കുമെന്ന് എന്നതിനപ്പുറത്ത് ഒരു മാർക്കറ്റിംഗ് ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഈ പറഞ്ഞ വയലൻസ് ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ആ, ഇത്തരത്തിലുള്ള പെർഫോമൻസുകളൊക്കെയാണ് ഇതിനകത്ത് നമുക്ക് കാണുമ്പോൾ പേടി വരുന്ന രീതിക്കാന്ന് പറയുമ്പോൾ എന്തായാലും നമുക്ക് കാണാൻ തോന്നും. അപ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ തിയേറ്ററിൽ പോയി തന്നെ അത് വാച്ച് ചെയ്യാൻ വേണ്ടി നോക്കും. അത്തരത്തിലൊരു കളക്ഷൻ തന്നെയായിരുന്നു മാർക്കോയ്ക്ക് ഉണ്ടായിരുന്നു. ആ, മാർക്കോയിലെന്ന് പറഞ്ഞാൽ ഫുള്ള് ചോരക്കളിയായിരുന്നു എന്നുള്ളത് സിനിമ ഇറങ്ങി അന്ന് തൊട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നലത്തെ ഇന്നലെയൊക്കെ ആയിട്ട് ഒരുപാട് പരാമർശങ്ങൾ ഇതേപ്പറ്റി വീണ്ടും ചർച്ചകൾ വയലൻസിനെ പറ്റി വന്നപ്പം മാർക്കോയുടെ തന്നെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ ഉൾപ്പെടെ പറഞ്ഞു ഇനി ഇത്തരത്തിലുള്ള വയലൻസ് സിനിമകൾ എടുക്കത്തില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞു.
അതെ
പക്ഷേ അത് അത് വന്നതെന്ന് പറഞ്ഞാൽ നെഗറ്റീവ്സ് ആണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഇന്നിപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന ക്രൈമുകളെ ആസ്പദമാക്കിക്കൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ആ, രീതിക്ക് ആ പ്രൊഡ്യൂസർ മാറിയത്, അത്തരത്തിലൊരു നിലപാടെടുത്തത്. പക്ഷേ ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ ഒരു മാർക്കറ്റിങ്ങിനെ പറ്റി ചിന്തിക്കാൻ നേരത്ത് ഇത്തരത്തിലുള്ള വയലൻസും വേണം. പക്ഷെ അത് നമ്മളെ നന്നായിട്ട് ബാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ബാധിക്കുന്നുമുണ്ട്.
അതെ.
അതെ.
പക്ഷേ സിനിമകളിലെ വയലൻസ് ബാധിക്കുന്നത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം പുറത്ത് ഇതുപോലുള്ള കേസുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല.
ഉം.
മാത്രമല്ല ഇതിനേക്കാളും നല്ല വയലൻസ് ഉള്ള സിനിമകൾ ബോളിവുഡിലാണെങ്കിൽ അനിമൽ ഉണ്ടായിരുന്നു, കെ ജി എഫിൽ ഇതുപോലത്തുള്ള സിനിമകൾ ഉണ്ടായിരുന്നു.
പക്ഷെ ആ സിനിമകളൊന്നും പരാമർശിച്ചിട്ടില്ല ഇത്തരത്തിലൊരു ഈ മാർക്കയെ തന്നെ പറയുന്നുണ്ട്.
അതെ, ഇങ്ങനെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന ഒരു ജനതയാണ് ഇപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ മലയാളികൾക്കുള്ള പ്രശ്നമാണെന്നുള്ള ഒരു രീതിയിലുള്ള ഒരു വിഷയമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് യഥാർത്ഥത്തിൽ.
ഉം. ഉം.
അതായത് മാർക്കോ സിനിമയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ആൾക്കാരാണ് ഇപ്പോൾ മലയാളികൾ.
അതൊരു പക്ഷേ മലയാളികളുടെ ചിന്താഗതി.
അതെ, ചിന്താഗതികൾക്കപ്പുറം
കാര്യം മറ്റുള്ള ഒരു ഏഹ്, നാട്ടിലും ഇത്തരത്തിലുള്ള പ്രശ്നം കേൾക്കുന്നില്ല.
പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, കേൾക്കുന്നില്ല.
പക്ഷെ മലയാള മ- കേരളത്തിലെന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും മാർക്കോനെ പറ്റി തന്നെ, മാർക്കോ ഇറങ്ങിയ ആ ഒരു ദിവസം തൊട്ട് ഇന്ന് ഇന്നലെ വരെ ഇന്ന് വരെയും മാർക്കോയെ പറ്റി തന്നെ വിമർശനങ്ങൾ വരുന്നുണ്ട്. വയലൻസ്, ഇത്രയും വയലൻസ് ഉള്ള സിനിമകളെ ഇറക്കരുത് എന്നുള്ള രീതിക്ക് പരാമർശങ്ങൾ വരുന്നുണ്ട്. അപ്പം അത് മലയാളികളുടെ തന്നെ ഒരു ചിന്താഗതിയായിട്ട് തന്നെ നമുക്ക് എടുക്കാം. കാര്യം കേരളത്തിൽ എന്തായാലും മലയാളീസാണ് കൂടുതലും കാണുള്ളൂ. മറ്റു നാട്ടുകാരുണ്ടെങ്കിൽ തന്നെ മലയാളീസ് തന്നെയാണ് അതിനെ കൂടുതലായിട്ട് ഏറ്റെടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മലയാളികളുടെ ചിന്താഗതി തന്നെയാണ്. പിന്നെ അനുകരിക്കാൻ ശ്രമിക്കും. കാര്യം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതലായിട്ട് അവർക്കറിയില്ല എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കാണാൻ നേരത്ത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഹീറോ ആവും എന്നുള്ളൊരു ചിന്താഗതിയിൽ അവർ ചിലപ്പോൾ അത് അനുകരിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ആണെങ്കിലും ഒരുപാട് ഫൈറ്റുകൾ നടക്കുന്നുണ്ട്. എന്തേലും പറഞ്ഞ് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് തല്ലെന്നുള്ള രീതിക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ഇൻഫ്ലുവൻസ് ചെയ്യും ബാഡായിട്ട്.
അതെ, അത് മാത്രമല്ല മാർക്കോ പോലുള്ള നല്ല സിനിമകൾ ഇനിയും നമുക്ക് വേണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നല്ല സിനിമ തന്നെയാണ്, പക്ഷെ വയലൻസിനെ എങ്ങനെ എടുക്കുന്നു, ഇല്ലെങ്കിൽ കുട്ടികളടക്കമുള്ളവർ അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
ഉം.
പക്ഷേ സിനിമകൾ സിനിമയാണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഏഹ് കാര്യം. അതായത് കുട്ടികൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഇതിനകത്ത് കാണുന്ന ഈ പുറകിൽ കാണുന്ന സിഗരറ്റ് ആണെങ്കിൽ പോലും അത് ഏത് രീതിയിലാണ് ഉണ്ടാക്കിയതുള്ളത്. അതായത് നിങ്ങൾ കാണുമ്പോൾ ഇത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആ, ലഹരിയായിട്ടുള്ള ഒരു സിഗരറ്റ് ആണെങ്കിൽ അതിനകത്ത് യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയില്ല.
ഉം.
ചിലപ്പോൾ അത് സിനിമയ്ക്ക് വേണ്ടി ഫേക്ക് ആയിട്ടുള്ള സിഗരറ്റ് ആയിരിക്കാം. അവരുപയോഗിക്കുന്ന ആ, പല രീതിയിലുള്ള ആ, ലഹരി പദാർത്ഥങ്ങളെല്ലാം ഫേക്കാണ്. അത് ഉപയോഗിക്കുന്ന നായകന്മാരല്ല അതിനകത്തുള്ളത്. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്ന, ഇതൊക്കെ ഹീറോയിസം ആണെന്ന് വിചാരിച്ച് ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ശരീരത്തെയാണ് നശിപ്പിക്കുന്നത് എന്നുള്ള ബോധ്യം നിങ്ങളെ സൃഷ്ടിച്ചെടുക്കണം.
ഉം.
അതുവഴിയാണ് നമുക്ക് നല്ലൊരു സമൂഹത്തെ രൂപപ്പെടുത്താൻ സാധിക്കുക. ഇതൊക്കെ സിനിമയാണ്. ഈ സിനിമ ഫാക്ടറിൽ നമ്മൾ കാണുന്നത് ആ, നമുക്ക് ഫണ്ണായിട്ട് മാത്രം, ഇല്ലേ എന്റർടൈൻമെന്റിന് മാത്രമുള്ള ഒരു പർപ്പസായിട്ട് മാത്രം സിനിമയെ കാണുക എന്നുള്ളത് ഓരോ കുട്ടികളുടെയും ഉത്തരവാദിത്തമാണ്. അത് മാത്രമല്ല, ഇത് വ്യക്തമായിട്ട് തന്നെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കേണ്ടത് മുതിർന്നവരുടെയും സിനിമ, അതായത് ഇതുപോലത്തെ ഒരു സിനിമ നിർമ്മിക്കേണ്ടവരുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ഇത് ബാഡായിട്ട് എത്തുന്നുണ്ടെങ്കിൽ, മാത്രമല്ല ഇതൊരു എയ്റ്റീൻ പ്ലസ് മൂവി ആയിരുന്നു, എന്നാൽ പോലും കുട്ടികളിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ബാഡായിട്ട് എത്തുന്നുണ്ടെങ്കിൽ അതിനെ കൃത്യമായി മോണിറ്റർ ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക, എൻജോയ് ചെയ്യേണ്ട, എന്റർടൈൻമെന്റ് ചെയ്യേണ്ട മാത്രം ഒരു പ്ലാറ്റ്ഫോമായിട്ട് സിനിമയെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിനെ അങ്ങനെ തന്നെ കാണുക.